പ്രയാണം നോമ്പുകാല ചിന്തകൾ നാൽപ്പത്തി അഞ്ചാം ദിനം. ചാരബുധനിൽ നിന്നും വിശുദ്ധ ബുധനിലേക്ക് പ്രയാണം ആരംഭിക്കാം. വിശുദ്ധ വാരത്തിലെ ബുധനാഴ്ച സ്പൈ വെനസ്ഡേ അഥവാ ചാരപ്രവൃത്തിയുടെ ബുധൻ എന്നാണ് അറിയപ്പെടുക. പെസഹ ബുധനാഴ്ച മുതൽ ഈശോയെ മുഖ്യപുരോഹിതന്മാരുടെ പക്കൽ ഏൽപ്പിക്കാനുള്ള അവസരത്തിനായി യൂദാസ് രഹസ്യമായി കരുക്കൾ നീക്കി. യൂദാസിൻ്റെ ഈ പ്രവൃത്തി നിമിത്തമാണ് ഈ ദിവസം ചാരബുധനാഴ്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈശോ പെസഹ ആഘോഷിക്കുന്നതിന് മുമ്പ് ചാരനായ യൂദാസ് അവിടുത്തെ ഒറ്റിക്കൊടുക്കുവാൻ പുറപ്പെട്ടു. യൂദാസിൻ്റെ വഞ്ചനയാണ് ഈ ദിവസത്തെ വിശുദ്ധ കുർബാനയിലെ സുവിശേഷ ഭാഗവും. പന്ത്രണ്ട് പേരിലൊരുവനായ യൂദാസ് സ്കറിയോത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് നിന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരും? അവർ അവന് മുപ്പത് വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ അവസരം അന്വേഷിച്ചു കൊണ്ടിരുന്നു. വലിയ ബുധനാഴ്ച ഈശോയുടേതായി നടന്ന പ്രവർത്തനങ്ങളൊന്നും സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ഈ ദിവസത്തെ നിശബ്ദ ബുധനാഴ്ച എന്നും വിളിക്കുന്നു. പ്രധാന പുരോഹിതന്മാരും യൂദാസും തമ്മിലുള്ള രഹസ്യ കൂടിക്കാഴ്ച മാത്രമാണ് ഏക സംഭവം. ഈശോയെ ഒറ്റിക്കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം യൂദാസ് പ്രധാന പുരോഹിതന്മാരെ സന്ദർശിക്കുകയും മുപ്പത് വെള്ളിക്കാശിന് പകരമായി ഈശോയെ ഒറ്റിക്കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ലോകചരിത്രത്തിലെ ഏറ്റവും വഞ്ചന നിറഞ്ഞ പ്രവൃത്തിക്ക് വേണ്ടി ഡീൽ ഉറപ്പിച്ച ദിനം. ദൈവത്തെ ഒറ്റിക്കൊടുക്കുവാൻ മനുഷ്യൻ കരാറൊപ്പിട്ട ദിനം. ലോകത്തിൻ്റെ പ്രകാശമായവനെ അന്ധത നിറഞ്ഞ മനുഷ്യൻ നിഷേധിച്ചു പറയാൻ അന്ധാര അന്ധകാര ശക്തികളുമായി ഉടമ്പടി ഉണ്ടാക്കിയ ദിനം. കറുത്ത ബുധനാഴ്ച എന്നും ഈ ദിവസം അറിയപ്പെടാറുണ്ട്. പാശ്ചാത്യ സഭയിലെ ചില ഇടവകകളിലും സന്യാസ സഭകളിലും വിശുദ്ധ വാരത്തിലെ മൂന്ന് ദിനങ്ങളിലോ ചാരബുധനാഴ്ച മാത്രമോ ട്രെനാബ ടെനേബ്രോ എന്നറിയപ്പെടുന്ന സായാഹ്ന പ്രാർത്ഥന നടത്തുന്ന പതിവുണ്ട്. ടെനേബ്രേ എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം അന്ധകാരം എന്നാണ്. ഈ പ്രാർത്ഥനയിൽ ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള വിശുദ്ധ ഗ്രന്ഥഭാഗങ്ങൾ വായിക്കുകയും ഓരോ വായനയ്ക്ക് ശേഷം മെഴുകുതിരി കെടുത്തുകയും ചെയ്യും. ദേവാലയം പൂർണ്ണ ഇരുട്ടാകുന്നതുവരെ ഇത് തുടരും. വലിയ ബുധനാഴ്ച നടന്ന സംഭവങ്ങൾ ഈശോയുടെ ഭൂമിയിലെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിലേക്ക് നയിക്കുന്നതായിരുന്നു. വിശുദ്ധ തോമസ് അക്വീനാസിൻ്റെ അഭിപ്രായത്തിൽ യൂദാസ് ദൈവത്തെക്കുറിച്ച് വളരെ മോശമായി ചിന്തിച്ച ഒരാളായിരുന്നു. കാരണം ഒരുവൻ താൻ ഇഷ്ടപ്പെട്ട ഒരു വസ്തു വിൽക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ അതിന് വില നിശ്ചയിക്കുന്നു. എന്നാൽ ഒരു വസ്തുവിൽ നിന്ന് സ്വയം മോചിതനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മറ്റുള്ളവർ പറയുന്ന വ്യവസ്ഥകൾ അംഗീകരിച്ച് സമ്മതം മൂളുന്നു. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ യൂദാസിനെ സംബന്ധിച്ചിടത്തോളം പണമായിരുന്നില്ല പ്രശ്നം. ഈശോയിൽ നിന്ന് മോചിതനാവുകയായിരുന്നു അവൻ്റെ ലക്ഷ്യം. അതവനെ നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്നു. ഈശോയിൽ നിന്ന് മോചിതനാകുക എന്നാൽ പാപത്തിൽ അകപ്പെട്ട് ജീവിക്കുക എന്നാണ് അർത്ഥം. ഈ വിശുദ്ധവാരം നമുക്കൊരു അവസരവും പാഠവുമാണ്. ഈശോയിൽ നിന്ന് മോചിതനാകാൻ ഒരുവൻ തീരുമാനിക്കുമ്പോൾ അവൻ്റെ അസ്തിത്വത്തെ തന്നെ അവൻ നിഷേധിക്കാൻ തുടങ്ങുകയും അവൻ്റെ പടിവാതിൽക്കൽ കാത്തുനിൽക്കുന്ന പാപത്തിൻ്റെ ചായ്വുകളിലേക്ക് തെന്നി വീഴുകയും ചെയ്യുന്നു. ചാരബുധനാഴ്ചയെ വിശുദ്ധ ബുധനാഴ്ചയാക്കുവാൻ ഒരു വഴിയേ ഉള്ളൂ: ഈശോയെ ഉള്ളു തുറന്ന് സ്നേഹിക്കുക, അവനിൽ അവനിൽ ബന്ധിക്കപ്പെട്ട് ജീവിതം പടുത്തുയർത്തുക.